എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു മണി പ്ലാന്റ് നമ്മുടെ കിച്ചണിലേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് കാണി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നേരത്തെ ഞാൻ നട്ട് നല്ല ഹാങ്ങായിട്ട് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേ പ്ലാന്റിൻ്റെ ഒരുപാട് നന്നായി നീളത്തിൽ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ അതിനെയെല്ലാം വേറെ തൈകളാക്കി മാറ്റണം. അപ്പോൾ ഈ മണി പ്ലാന്റിൻ്റെ ഈ ഒരു കട്ടിങ്സ് നമ്മൾ ഓരോ നോട് ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും. നേരത്തെയൊക്കെ എനിക്ക് ഇതിൻ്റെ ഒരു കട്ടിങ്സ് എവിടുന്നെങ്കിലും ഒന്ന് കിട്ടാൻ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അന്നേരം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നഴ്സറികളിൽ നിന്നൊക്കെ, അടുത്തുള്ള നഴ്സറികളിൽ ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടാണ് എനിക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടിയത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒരുപാട് തൈകളാക്കി എടുക്കാറുണ്ട് ഞാൻ. അങ്ങനെ കളയാൻ തോന്നുന്നില്ല. മണി പ്ലാന്റുകളൊക്കെ എത്ര ഉണ്ടെങ്കിലും നമുക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഓരോ നോ ഇതിൻ്റെ ഓരോ നോട് ഭാഗത്തു നിന്നാണ് നമുക്ക് കട്ട് ചെയ്തിട്ട് ഓരോ തൈകളാക്കി മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തടുത്ത് ഒരുപാട് നോടുണ്ടെങ്കിൽ ഞാൻ രണ്ട് നോട് വെച്ചിട്ടൊക്കെയാണ് കട്ട് ചെയ്യാറുള്ളത്. ഒരുപാട് നമുക്കങ്ങനെ തൈകൾ ഒരുപാട് തൈകൾ പ്രൊപ്പഗേഷൻ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ ഓരോ ഒരു കട്ടിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ നോടാക്കി കട്ട് ചെയ്ത് നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അതിന് തന്നെ വേര് പിടിച്ച് കിട്ടും. വേര് പിടിച്ച് കിട്ടാനായിട്ട് നമ്മൾ നടാനെടുക്കേണ്ടത് ചാണകപ്പൊടിയും മണൽ ചേർന്ന മണ്ണും സാധാ അല്ലെങ്കിൽ സാധാ മണ്ണ് മണലും കൂടെ ചേർന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. വെള്ളം കെട്ടി കിടക്കാതെ ആവശ്യത്തിന് നനച്ച് കൊടുക്കുക. മുളച്ച് കിട്ടുന്നതായിരിക്കും. വെള്ളം അധികമായി പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോവുക. നമുക്ക് പോട്ടിൽ ഹാങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഒരു പോട്ടിലേക്ക് നമ്മൾ ഒരുപാട് നോടുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് അടുക്കി അടുക്കി നട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം ബുഷായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഹാങ് ആയിട്ട് ഹാങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. നല്ല വേഗം തന്നെ ബുഷായിട്ട് കിട്ടും. പോട്ട് നിറയെ പ്ലാന്റ് നല്ല ലീഫൊക്കെ ആയിട്ട് നല്ല ഒരുപാട് ലീഫുകളൊക്കെ വന്ന് ഒരുപാട് തൈകളൊന്നിച്ച് ഇതുപോലെ നട്ട് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒന്നും കളയാനായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ തൈകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് റൂട്ടുള്ള ഭാഗമൊക്കെ ആണെങ്കിൽ കുറച്ച് വലുതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ ഒരുപാട് കട്ട് ചെയ്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ തൈകളായി കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ നടാനായിട്ട് ഞാൻ മണലും മണ്ണും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതമാണ് എടുത്തിട്ടുള്ളത്. ഓരോ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോന്നും അടുത്തടുത്ത് നട്ടു കൊടുക്കുകയാണ്. ഇതുപോലെ നട്ടെടുത്തിട്ട് നല്ല ബുഷായിട്ട് വളർന്നു വന്ന നേരത്തെ ഉള്ള ഒരു പോട്ട് തന്നെയാണ് ഞാനിപ്പം കിച്ചണിലേക്ക് സെറ്റ് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാട് വെയിൽ തട്ടാത്തടത്തേക്ക് നമുക്ക് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നൊരു ഏരിയയിലേക്ക് വയ്ക്കാം. എന്നിട്ട് നന്നായി മുളച്ച് വരുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഹാങ് ഹാങ് പോട്ടിലേക്ക് മാറ്റിയിടാവുന്നതാണ്. അതല്ലെങ്കിൽ നന്നായിട്ട് ബുഷായിട്ട് വളരുന്നിടം വരെ ഒരു വെയിൽ നേരിട്ട് മണി പ്ലാന്റുകൾക്കൊന്നും അടിക്കാൻ പാടില്ല. സൺലൈറ്റ് നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ ലീഫെല്ലാം കരിഞ്ഞു പോകുന്നതായിരിക്കും, പ്ലാന്റ് നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നൊരു ഏരിയയിലാണ് നമുക്ക് മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. ബ്രൈറ്റ് ലൈറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ ലീഫിൻ്റെ കറക്റ്റ് കളറിലേക്ക് അത് വരത്തില്ല. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റ് ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇൻഡോറിൽ ഒരുപാട് പ്ലാന്റുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. കിച്ചൻ്റെ മേലെ ഒരു കൊളുത്ത് പോലൊരു സംഭവം ഉണ്ടല്ലോ, അതിൽ ഹാങ് ചെയ്തിടാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് പ്ലാന്റ് ഞാൻ നേരത്തെ മണി പ്ലാന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറേ ആയിട്ടുള്ളതാണ്, നല്ല ഭംഗിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഇത് സാറ്റൻ പോത്തോസും ഗോൾഡൻ പോത്തോസും ഉണ്ട്. ഇത് ഗോൾഡൻ പോത്തോസാണ്. ഇപ്പോൾ ഒരു വൈറ്റ് പോട്ടിൽ വെച്ചിരിക്കുന്നത് ചെറിയ സ്ലൈ സ്നേക്ക് പ്ലാന്റുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഹാങ് ചെയ്തിട്ടേക്കുന്നത്. വൈറ്റ് പോട്ടിൽ വേറൊരു പോട്ട് ഇറക്കി വെച്ചിട്ടാണുള്ളത്. നമ്മൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ മണി പ്ലാന്റ് സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കെയറിങ് എളുപ്പമായിരിക്കും. അത്യാവശ്യം ചെറിയ കെയറിങ്ങൊക്കെ മതി നമ്മുടെ മണി പ്ലാന്റുകൾക്ക്. പെട്ടെന്ന് തന്നെ നല്ല ബുഷായിട്ട് വളർന്നു വരികയും ചെയ്യും. ചെറിയൊരു ബ്രൈറ്റ് ലൈറ്റ്, ഒരു ലൈറ്റ് വെട്ടം കിട്ടുന്നൊരു ഏരിയ ആയിരിക്കണം. ഞാൻ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തെടുത്ത് അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നൊരു ഏരിയയാണ്, പ്രകാശം വരുന്നുണ്ട്, വെളിച്ചം കിട്ടുന്നൊരു ഏരിയയാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് നോക്കൂ, വളരെയധികം ഭംഗിയായിരിക്കും. നമ്മുടെ കിച്ചണിലാണേലും നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണിതൊക്കെ.
പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രൈറ്റ് ലൈറ്റ് കിട്ടാത്തൊരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നൊരിടത്തേക്ക് ആഴ്ചയിലൊരിക്കൽ മാറ്റി വയ്ക്കുക. അപ്പോൾ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ പ്ലാന്റൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ഞാൻ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാം നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇനി വേഗം തന്നെ ഇത് നല്ല ബുഷായിട്ട് വന്നോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.